ഞാൻ ഓരോ സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കുക കേട്ടോ. നേരത്തെ അവിടെ ഒരു തുരുത്തൊക്കെ ഉണ്ട് അവിടെ. ഹലോ ഗെയ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ട്രാവൽ വീഡിയോസോ കാര്യങ്ങളൊന്നും അല്ല, നമ്മൾ ജസ്റ്റ് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ജസ്റ്റ് ഒരു സ്ഥലം കാണിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു ചെറിയ ഷോർട്ട് വീഡിയോ ആണ്. സത്യം പറഞ്ഞാൽ ഞായറാഴ്ച ആയതുകൊണ്ട് നമ്മൾ വണ്ടിയൊക്കെ കഴുകാൻ വേണ്ടി ഇറങ്ങിയതായിരുന്നു. അപ്പോൾ ചെറിയൊരു ബ്ലോഗും കൂടെ എടുക്കാമെന്ന് കരുതിയായിരുന്നു. അപ്പോൾ നമ്മൾ ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന പറഞ്ഞാൽ നമ്മൾ ട്രാവൽ ബ്ലോഗിനൊക്കെ പോകുന്ന സ്ഥിരം വഴിക്കടെ കേട്ടോ. നമ്മൾ ഇൻട്രോ ഒക്കെ എടുക്കുന്ന അതേ വഴിക്കടെ കേട്ടോ എപ്പോഴും പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ അറക്കുളം പാലം കാര്യങ്ങളൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയാണ് ഇന്നത്തെ ചെറിയ വീഡിയോ. നമുക്കിപ്പോൾ ടൈം കിട്ടാത്തതുകൊണ്ട് ട്രാവൽ വീഡിയോസോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റുന്നില്ല. നമുക്ക് ടൈം അനുസരിച്ച് എടുക്കുന്നതായിരിക്കും. കുറച്ച് ലാഗ് വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഴ കാര്യങ്ങൾ, പിന്നെ നമുക്ക് ടൈം അധികം കിട്ടാറില്ല, അതുകൊണ്ടൊക്കെ കേട്ടോ. നമ്മളെ ടൈമിനനുസരിച്ച് എന്തായാലും വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇടും. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. വൈകാതെ നമ്മുടെ ചാനലിൽ നൂറ് സബ്സ്ക്രൈബേഴ്സ് ആവും കേട്ടോ. ഞാൻ ഓരോ സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം നമ്മുടെ സ്പോട്ടിലെത്താറായി. അപ്പം ഇതാണ് നമ്മുടെ അറക്കുളം പാലം കാര്യങ്ങളൊക്കെ. ജസ്റ്റ് നമുക്ക് വണ്ടി ഇവിടെ ഒതുക്കിയിട്ട് ഞാൻ അവിടം വരെ നടന്ന് അതിൻ്റെ വ്യൂ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അറക്കുളം പാലം. പാലം കാര്യങ്ങളൊക്കെ നമ്മൾ സ്ഥിരം നടന്നു പോകുന്നതും ബ്ലോഗ് എടുക്കാൻ പോകുന്നതും ഇതേ വഴി ഈ പാലത്തേക്കടെ കേട്ടോ. ഇപ്പം ഞായറാഴ്ച ആയതുകൊണ്ട് വെള്ളം കാര്യങ്ങളൊക്കെ കുറവുണ്ട്, പിന്നെ ഒഴുക്കൊന്നുമില്ല. ഞായറാഴ്ച ഇവിടെ ഒഴുക്ക് കാര്യങ്ങളൊന്നും കാണില്ല കേട്ടോ. ഇത് നമ്മുടെ വണ്ടി ഇവിടെ ഇരിപ്പുണ്ട്. ഇപ്പം പാലത്തിൻ്റെ സൈഡിലേക്കുള്ള ചെറിയ ഷോർട്ട് കട്ട് കേട്ടോ. ഈ വഴി നേരെ പോകുന്ന കാഞ്ഞാറിലേക്കാണ്. ഇപ്പം ഇവിടുന്ന് കുറച്ച് ദൂരം പോകുമ്പോഴാട്ടോ നമ്മൾ വണ്ടി കഴുകാൻ പോകുന്ന സ്ഥിരം സ്ഥലം. ഒരു ഉറവയാട്ടോ, ഉറവയിൽ നിന്ന് ഇങ്ങനെ ആറ്റിലേക്ക് വെള്ളം ഒഴുകുന്നു, അവിടെയാട്ടോ സ്ഥിരം കഴുകാനൊക്കെ പോകുന്നത്. അപ്പം ഇവിടുത്തെ സെറ്റപ്പ് ഇതൊക്കെയാട്ടോ. കാണാൻ അടിപൊളി സ്ഥലമാണ്. ഇവിടെ സ്കൂളാണ്, ഇത് സ്കൂളാണ്, അതിൻ്റെ ഓപ്പോസിറ്റ് സ്കൂളാണ്. പിന്നെ അവിടെ ഒരു തുരുത്തൊക്കെ ഉണ്ടായിരുന്നു. നമുക്കിനി കുറച്ചും കൂടെ മുന്നോട്ട് പോയിട്ട് കാണിച്ചു തരാം, കുറച്ചും കൂടെ അടിപൊളി. ഈ വഴിയാണ് നമ്മൾ കാഞ്ഞാറിന് പോകുന്ന വഴി. സൈഡിൽ ആറ് ജസ്റ്റ് ഇതിലൂടെ വഴി. വഴി വലിയ സെറ്റപ്പ് ഒന്നും ഇല്ല കേട്ടോ, ചുമ്മാ കല്ലും മണ്ണും ഒക്കെ ആയിട്ടുള്ള വഴികളാട്ടോ. പക്ഷെ വേറൊരു സെറ്റപ്പാട്ടോ. നമ്മളിപ്പോൾ രാവിലെ ഇറങ്ങിക്കോട്ടോ, നമുക്ക് ഉച്ച കഴിഞ്ഞ് വേറെ കുറച്ച് പരിപാടി ഉണ്ടായതുകൊണ്ട് രാവിലെ തന്നെ ഇറങ്ങിക്കാണ്. ഇതാണ് ഞാൻ അവിടെ വെച്ച് പറഞ്ഞ വ്യൂ പോയിന്റ്. നേരത്തെ അവിടെ ഒരു തുരുത്തൊക്കെ ഉണ്ട്, അവിടെ ഒരു മരം പോലെ നിൽക്കുന്നുണ്ടല്ലേ, അവിടെ തുരുത്തൊക്കെ ഉണ്ടായിരുന്നു. മറ്റേ പതിനെട്ടിലെ പ്രളയമൊക്കെ വന്നപ്പോൾ ആ തുരുത്തോടെ കൊണ്ടുപോയി. അപ്പോൾ അവിടെ കാണുന്നതാണ് തുമ്പിച്ചി. ആ മല എൻഡി കാണുന്ന കേട്ടോ തുമ്പിച്ചിയൊക്കെ. പിന്നെ ഇവിടെ അടിപൊളി കേട്ടോ, വേറെ വൈബാണ്. വേറെ ഇവിടെ ഫുൾ ഫോറസ്റ്റിൻ്റെ ഏരിയ കേട്ടോ, കാട് കാര്യങ്ങളൊക്കെ. പിന്നെ ഇവിടെ നിൽക്കാൻ തന്നെ ഒരു പ്രത്യേക ഫീലാണ്. ഇന്നുമില്ല മഴ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. എന്നാലും നമ്മൾ ചെറിയ പരിപാടിയായിട്ട് വീഡിയോസൊന്നും എടുക്കാൻ പോകാൻ പറ്റിയില്ല. പിന്നെ ഇവിടെ നിൽക്കുമ്പോൾ ചെറിയ ചെറിയ കാറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കാണാൻ അടിപൊളി സ്ഥലമൊക്കെയാണ്. ഇതിപ്പോൾ ഇന്നൊരു ചെറിയ ഷോർട്ട് വീഡിയോ ആയിരിക്കും കേട്ടോ. ഉറവേന്ന് വെള്ളം ഒഴുകുന്ന സംവിധാനമുണ്ട്. അപ്പോൾ അവിടെയാണ് നമ്മൾ വണ്ടിയൊക്കെ കഴുകുന്നത്. അപ്പോൾ അവിടെ വരെ വണ്ടിയൊക്കെ കഴുകാൻ വേണ്ടി വന്നേക്കാണ്. അപ്പോൾ ഇതാട്ടോ, ഇതാണ് ആ വെള്ളമൊക്കെ ഒഴുകുന്ന സ്ഥലം കാര്യങ്ങളൊക്കെ. ഇവിടെ എപ്പോഴും വെള്ളം കാണാം, മഴക്കാലത്ത് ഫുൾ ടൈം വെള്ളം കാണാം. അവിടുന്ന് ഉറവ പൊട്ടി ഇവിടെ ഇങ്ങനെ ഒഴുകി ഒഴുകി ആറ്റിലേക്ക് പോകുന്ന സംവിധാനം കേട്ടോ.
അപ്പോൾ നമ്മൾ മിക്കവാറും വണ്ടി കാറും ബൈക്കൊക്കെ കഴുകാൻ വേണ്ടി ഇവിടെ തന്നെ കേട്ടോ വരുന്നത്. അപ്പോൾ ഇന്ന് ജസ്റ്റ് വീഡിയോ എങ്കിലും എടുത്തതേ ഉള്ളൂ. ഇന്നത്തെ ചെറിയ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ആണെങ്കിൽ നമ്മുടെ ചാനലിൽ ഇനി ചിലപ്പോൾ പേഴ്സണൽ ബ്ലോഗ് കാര്യങ്ങളൊക്കെ വരുമായിരിക്കും കേട്ടോ. വണ്ടിയുടെ കാര്യങ്ങളും വണ്ടിയുടെ പണി കാര്യങ്ങൾ അങ്ങനെയുള്ളതൊക്കെ മിക്കവാറും ചാനലിൽ ഇടുമായിരിക്കും. എപ്പോഴും ട്രാവൽ വീഡിയോസ് മാത്രം ചെയ്യുന്നില്ല, കുറച്ച് personal vlog കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുക ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.